തിരുവാലി പുന്നപ്പാല ചൂരപ്പോയിൽ കുന്നക്കാട്ടിൽ അപ്പു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ മൂന്നാം വാർഷികാഘോഷവും നേത്രപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതോടനുബന്ധിച്ച് സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പൊതു പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ഒരു സ്ഥാപനവും തുടർന്നു. നമ്മളെല്ലാ വർഷവും ഇതിന്റെ സ്മരണാർത്ഥം വാർഷികം നടത്താറുണ്ട്. വളരെ വിപുലമായി തന്നെ നടത്താറുണ്ട്. ഇന്ന് ടെക്ടോണ കണ്ണാശുപത്രിയിലെ
തിരുവാലി പുന്നപ്പാല ചൂരപ്പൊയിൽ കുന്നക്കാട്ടിൽ അപ്പു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ മൂന്നാം വാർഷികാഘോഷവും നേത്രപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം K P Bhaskaran, taluk secretary C Jayaprakash, block panchayat അംഗം എ കോമളവല്ലി, പഞ്ചായത്ത് അംഗം വി എം നിർമ്മല, കെ പി സത്യനാഥൻ, വായനശാല സെക്രട്ടറി എം രാജഗോപാലൻ, എൻ പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. നേത്രപരിശോധന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.